പുതിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും തുടക്കമിട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും സംഘത്തിന്റെയും സിറിയൻ അതിർത്തി സന്ദർശനം. നവംബർ പത്തൊൻപതിന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സർ എന്നിവർക്കും മറ്റു ഉന്നത രഹസ്യാന്വേഷണ, സൈനിക, നയതന്ത്ര ഉദ്യോഗസ്ഥർക്കുമൊപ്പമാണ് നെതന്യാഹു സിറിയൻ പ്രദേശത്തെ ബഫർ സോണിൽ കടന്നത്. നെതന്യാഹുവിന്റെ അപ്രതീക്ഷിത കടന്നുകയറ്റമെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ സിറിയ സുരക്ഷാ കരാറിനുള്ള ചർച്ചകൾ മന്ദഗതിയിലാണ്. ഈ സാഹചര്യത്തിൽ യു എസിനും സിറിയയ്ക്കും എതിരായ മുന്നറിയിപ്പെന്നും നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നു. സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ജറ നവംബറിൽ വൈറ്റ് ഹൌസിലെത്തിയതിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ നീക്കമെന്ന പ്രത്യേകതയുമുണ്ട്. അമേരിക്ക സിറിയ ബന്ധത്തിലെ പുതിയ അടുപ്പത്തിനുള്ള മറുപടിയായി നെതന്യാഹുവിന്റെ സന്ദർശനം കരുതപ്പെടുന്നു. ഇസ്രയേലും സിറിയയും തമ്മിലുള്ള സുരക്ഷാ കരാർ ചർച്ചകളിൽ മുന്നേറ്റമില്ലെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അടുത്ത ദിവസമാണ് നെതന്യാഹു സംഘം ബഫർ സോണിൽ പ്രവേശിച്ചത്. ബഷാർ അൽ അസദ് ഭരണകൂടം തകർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷം ഇസ്രയേൽ സേന കൈവശപ്പെടുത്തിയ എല്ലാ സിറിയൻ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ പിന്മാറ്റം സിറിയ കരാർ ചർച്ച ചെയ്ത് അതിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇസ്രയേൽ ഈ ആവശ്യം പൂർണ്ണമായി നിരസിച്ചതോടെയാണ് ചർച്ചകൾ നിശ്ചലമായത്. കിഴക്ക് ഹൌറാൻ മേഖലയിൽ ഡമാസ്കസിൽ നിന്ന് ജോർദാൻ അതിർത്തി വരെ നീളുന്ന മുപ്പത് കിലോമീറ്റർ വ്യാപിക്കുന്ന ഒരു മിലിറ്ററി സാന്നിധ്യമില്ലാത്ത സോൺ എന്ന ഇസ്രയേൽ നിബന്ധനകളും ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കി. ഗോലാൻ കുന്നുകളെയും സദ്വയിലെ ദ്രൂസ് ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന മേഖല ദ്രൂസ് സമൂഹത്തെ സംരക്ഷിക്കാനെന്ന പേരിലാണ് ഇസ്രയേൽ ഈ ആവശ്യം അവതരിപ്പിച്ചത്. സിറിയയുടെ വിദേശകാര്യ മന്ത്രാലയം നെതന്യാഹുവിന്റെ സന്ദർശനത്തെ അനധികൃതവും അന്താരാഷ്ട്ര നിയമലംഘനവുമാണെന്ന് വിശേഷിപ്പിച്ചു. ഈ സന്ദർശനം തികച്ചും സിറിയയുടെ സ്വാധീനത്തെയും ഭൗമപരിധിയെയും ലംഘിക്കുന്നതും യുണൈറ്റഡ് നേഷൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്ക് വിരുദ്ധവുമാണെന്നായിരുന്നു സിറിയൻ പ്രതികരണം. തെക്കൻ സിറിയയിലെ എല്ലാ ഇസ്രയേൽ നടപടികളും നിഷ്ഫലവും നിയമപരമായും അസാധുവുമാണെന്നും അവർ പറഞ്ഞു. ജോർദാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഫുവാദ് അൽ മജാലി ഈ സന്ദർശനത്തെ അംഗീകരിക്കാനാവാത്ത കടന്നുകയറ്റമെന്ന് വിമർശിച്ചു. ഖത്തർ, കുവൈത്ത്, സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളും നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും വിരുദ്ധമെന്ന് അപലപിച്ചു. അതേസമയം സിറിയയിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായി മനുഷ്യാവകാശ സംഘടനയും അറിയിച്ചു. നവംബറിന്റെ ആദ്യ പകുതിയിൽ ഇത്തരത്തിലുള്ള മുപ്പതോളം ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് Syrian Observatory for Human Rights അറിയിച്ചു. കഴിഞ്ഞ ദിവസം സിറിയയിൽ ഇസ്രയേൽ കരയാക്രമണം നടത്തിയിരുന്നു. പൗരന്മാരെയും പട്ടാളക്കാരെയും തടവിലാക്കുകയും ചെയ്തുവെന്ന് ഏജൻസി അറിയിച്ചു. ഇതിനൊപ്പം കൃഷിയിടങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. സിറിയയിലെ ചിലയിടങ്ങളിൽ ഇസ്രയേൽ സൈന്യം പോസ്റ്റുകളും തുറന്നു. എന്നാൽ സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അജാറുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സിറിയയുടെ വിജയത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രഖ്യാപിച്ചിരുന്നു. ആഭ്യന്തര യുദ്ധവും കടുത്ത ഉപരോധങ്ങളും കാരണം ദുരിതത്തിലായ രാജ്യത്തെ കരകയറ്റാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് സിറിയൻ പ്രസിഡന്റിന്റെ ഈ നിർണായക യു എസ് സന്ദർശനമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാൻ പിന്തുണയുള്ള ബഷർ അൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് അജാറ അധികാരം ഏറ്റെടുത്തതോടെയാണ് സിറിയയോടുള്ള യു എസിന്റെ നയത്തിൽ മാറ്റം വന്നത്. ട്രംപിന്റെ കൂടിക്കാഴ്ച സിറിയൻ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ആദ്യമായാണ് ഒരു സിറിയൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്നത്. ആറുമാസം മുമ്പ് സൗദി അറേബ്യയിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. സിറിയൻ പ്രസിഡന്റിനെ ശക്തനായ നേതാവെന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ മുൻപ് അൽ ഖൈദ ബന്ധത്തിന്റെ പേരിൽ അഹമ്മദ് അഷാറെ യു എസ് ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നതും ശ്രദ്ധേയം. യു എസ് സന്ദർശനത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചകൾക്ക് പിന്നാലെ സിറിയക്കെതിരായ ഉപരോധങ്ങൾ താൽക്കാലികമായി പിൻവലിച്ചത് നൂറ്റി എൺപത് ദിവസം കൂടി നീട്ടിയത് യു എസ് അറിയിച്ചിരുന്നു. സിറിയയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നടപടി. ഉപരോധങ്ങൾ പൂർണ്ണമായി പിൻവലിക്കുന്നതിന് യു എസ് കോൺഗ്രസിന്റെ അനുമതി ആവശ്യമാണ്. സിറിയയിലെ പുതിയ ഭരണകൂടത്തിന് യു എസ് നൽകുന്ന ശക്തമായ പിന്തുണയുടെ സൂചനയാണ് ഈ നീക്കത്തെ അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അൻപത്തിനാല് വർഷം നീണ്ട ഭരണം അവസാനിച്ചതിന് ശേഷം സിറിയയിൽ വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടം വർദ്ധിച്ചിരിക്കുകയാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള സുന്നി ഇസ്ലാമിക വിമതർ സിറിയയിൽ പ്രവേശിച്ചതോടെയാണ് അസദ് ഭരണകൂടം തകർന്നത്. ദുർബലമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന രാജ്യത്ത് നിയന്ത്രണം സ്ഥാപിക്കാൻ ഒരു പുതിയ ഇസ്ലാമിക നേതൃത്വത്തിലുള്ള സർക്കാർ ശ്രമിച്ചു വരികയാണ്. സംഘർഷം പരിഹരിക്കുന്നതിനും ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കുന്നതിനും സിറിയൻ സൈന്യം നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചതായി ജൂലൈ പതിനാലിന് പുലർച്ചെ സിറിയൻ ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. News desk, Keralakaumudi.